ഒരിക്കൽ ചിറക്കൽ കോവിലകം വാഴുന്ന തമ്പുരാൻ തൻ്റെ അകമ്പടിക്കാരോടൊത്ത് പല്ലക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ആ നാട്ടിലെ ആളുകളെല്ലാം അദ്ദേഹത്തെ ആചാരം ചെയ്ത് ബഹുമാനത്തോടു കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് തമ്പുരാന് വളരെയധികം സന്തോഷം തോന്നുകയും ചെയ്തു. എന്നാൽ കവലയിലെ പീടികക്കൊലായിലിരുന്ന് കത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുറച്ച് ജോനകർ തമ്പുരാൻ വരുന്നത് കണ്ടിട്ടും അത് വകവെച്ചില്ല. അവർ തങ്ങളുടെ കളി തുടരുകയാണ് ചെയ്തത്. ഇത് തമ്പുരാന് വളരെയധികം ദേഷ്യമുണ്ടാക്കി. ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും തന്നെ ബഹുമാനിച്ചിട്ടും ഇവർ മാത്രം തന്നെ അവഗണിച്ചത് തമ്പുരാന് സഹിക്കാനാവുന്നതിലും അപ്പുറമായിരുന്നു. തൻ്റെ കാര്യക്കാരനോടൊപ്പം 101 കുന്തക്കാരെയും 51 വാൾക്കാരെയും അമ്പ് ചുട്ടെയ്യുന്ന അമ്പാടികളെയും ഈ ജോനകരെ ഒരു പാഠം പഠിപ്പിക്കുവാൻ വേണ്ടി തമ്പുരാൻ അങ്ങോട്ടയച്ചു. എന്നാൽ തികഞ്ഞ അഭ്യാസികളായിരുന്ന ജോനകരോട് ഏറ്റുമുട്ടി അവർക്ക് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. തികഞ്ഞ അഭ്യാസികളായ ജോനകർ ഈ പടയാളികളിൽ കുറേ പേരെ കൊന്നൊടുക്കി. ബാക്കിയുള്ളവർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ചോരയൊലിച്ച് തൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്ന അവശേഷിച്ച പടയാളികളെയും കാര്യക്കാരനെയും കണ്ട് തമ്പുരാൻ ആകെ വിഷമിച്ചു. അദ്ദേഹം ഉടൻ തന്നെ ഒരു പനയോല മുറിച്ച് തച്ചോളി ഒതേനന് ഒരു കത്തെഴുതി അത് കുട്ടിപ്പട്ടരുടെ വശം കൊടുത്തയച്ചു. ഓടിയും നടന്നും കുട്ടിപ്പട്ടർ തച്ചോളി തറവാട്ടിലെത്തി. thacholi othenan പൂമുഖത്ത് തന്നെയുണ്ടായിരുന്നു. കുട്ടിപ്പട്ടരുടെ കയ്യിൽ നിന്നും ഓല വാങ്ങി വായിച്ച thacholi othenan കോപം കൊണ്ട് വിറച്ചു. മാപ്പിളമാരെ ഒരു പാഠം പഠിപ്പിക്കാൻ താൻ ഉടൻ തന്നെ കോവിലകത്തെത്തുന്നുണ്ട് എന്നും പറഞ്ഞ് കുട്ടിപ്പട്ടർക്ക് കുടിക്കാൻ പാലൂരി കിണ്ടിയിൽ വെള്ളവും പൂവൻ പഴവും വഴിച്ചിലവിനുള്ള പണവും കൊടുത്താണ് thacholi othenan യാത്രയാക്കിയത്. പിറ്റേന്ന് പുലർന്നതും ഒതേനൻ നേരെ ഒലവന്നൂർ കാവിലെത്തി. ഒലവന്നൂർ കാവിലെത്തിയ ഒതേനൻ കുളിച്ചു തൊഴുത് ചന്ദനമരച്ച് കാവിലമ്മയെ നേർച്ചകൾ നേർന്ന് പ്രാർത്ഥിച്ച് നേരെ തൻ്റെ കളരിയിലെത്തി. അവിടെയുള്ള 22 ഉറുമികളിൽ ഏറ്റവും മൂർച്ചയുള്ള ഒന്ന് നോക്കി തിരഞ്ഞെടുത്തു. വെടികൊള്ളാത്ത ഉറുക്ക് അരയിൽ കെട്ടി. മക്കത്ത് നിന്നും വരുത്തിച്ച പച്ചപ്പട്ടെടുത്ത് തലയിൽ കെട്ടി. എന്നിട്ട് നേരെ ചിറക്കൽ കോവിലകത്തേക്ക് യാത്രയായി. ചിറക്കൽ തമ്പുരാനെ മുഖം കാണിച്ച് ആശീർവാദവും അനുവാദവും വാങ്ങിയ thacholi othenan നേരെ തൻ്റെ ഉറുമിയുമായി കവലയിലേക്ക് ഓടി. കലിതുള്ളിക്കൊണ്ട് ഓടിവരുന്ന തച്ചോളി ഒതേനനെ ദൂരെ നിന്ന് തന്നെ ജോനകർ കണ്ട് ഒന്ന് ഭയന്നു. എങ്കിലും 100ഓളം വരുന്ന ജോനകർ തച്ചോളി ഒതേനനെ എതിരിടാൻ തയ്യാറായി. പിന്നീട് അവർ തമ്മിൽ പൊരിഞ്ഞ അങ്കമാണ് നടന്നത്. ഈ അങ്കത്തിനൊടുവിൽ 42 ജോനകന്മാരുടെ ശിരസ് അറ്റുവീണു. ബാക്കിയുള്ളവർ ജീവനും കൊണ്ടോടി.
ഓടിപ്പോയവരെ ഒതേനൻ പിന്നാലെ ഓടി പിടികൂടി കയ്യും കാലും കൂട്ടിക്കെട്ടി ചിറക്കൽ തമ്പുരാൻ്റെ മുന്നിൽ കൊണ്ടുചെന്നിരുത്തി. തൻ്റെ മുന്നിൽ കിടന്ന് കരഞ്ഞു മാപ്പിരന്ന ജോനകർക്ക് തമ്പുരാൻ മാപ്പ് കൊടുത്തു. 101 പണം പിഴയായി സ്വീകരിച്ച് അവർക്ക് മാപ്പ് നൽകുകയാണ് ഉണ്ടായത്. തൻ്റെ മാനം രക്ഷിച്ച തച്ചോളി ഒതേനന് 101 കണ്ടിപ്പറമ്പും കുന്നോളം പൊന്നും. തച്ചോളി ഒതേനനെ കുറിച്ചുള്ള വീരകഥകളിൽ പാടിക്കേൾക്കുന്ന ചില പാട്ടുകളിൽ ഒരു ചെറിയ പാട്ടുകഥയാണ് തച്ചോളി ഒതേനനും ജോനകന്മാരുമായി തമ്മിലുള്ള ഈ പാട്ടുകഥയിലുള്ളത്.